കൊക്കോയ്ക്കൊക്കെ അങ്ങനെ വില അടിച്ച് കയറുമല്ലേ, അതുകൊണ്ട് കുറച്ച് കൊക്കോ ഒക്കെ നടും കേട്ടോ എല്ലാവരും. വിത്ത് എങ്ങനെ പാകുന്നത് സംബന്ധിച്ച് ഞാൻ പ്രേക്ഷകരോട് പറഞ്ഞു തരാം കേട്ടോ. ഇത് ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സാക്കിയിരിക്കുന്നതാണ്. ഇതിപ്പോൾ കൂട്ടിലേക്ക് നിറച്ചുകൊണ്ടിരിക്കുക ചാണകപ്പൊടിയൊക്കെ. അത് രണ്ടും കൂടെ മിക്സാക്കണം. എന്നിട്ട് കൂടുതൽ ചാണകപ്പൊടി ആവാൻ പാടില്ല, മണ്ണായിരിക്കണം കൂടുതൽ. കൂടുതൽ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ചീഞ്ഞു പോകും. ഇതിങ്ങനത്തെ നല്ല മുഴുത്ത കൊക്കോയുടെ കാ വേണം എടുക്കാൻ. മുഴുത്ത കൊക്കോ കാ, നല്ല നീളമുള്ളതും നന്നായി പരിപ്പുള്ളതും ഒരു 60 പരിപ്പിന് മുകളിലേലും ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള കൊക്കോ വേണം എടുത്തിട്ട് നമ്മൾ പൊട്ടിച്ചിട്ട് വിത്താക്കാൻ. നന്നായി കായ്ക്കുന്നതിൻ്റെ വേണം എടുക്കാൻ കേട്ടോ. അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ ഇതിനു മുമ്പുള്ള വീഡിയോകളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ കാണിച്ചു തരാം. ഇതിപ്പോൾ തൊണ്ട് കെട്ടി കുറഞ്ഞ കൊക്കോ ആയിരിക്കണം. നമുക്ക് ഒരു 4 കായ്ക്കെങ്കിലും 1 കിലോ പച്ചക്കാ കിട്ടണം. പൊട്ടിച്ച് കഴിയുമ്പം 1 കിലോ കാ കിട്ടണമെങ്കിൽ 4 കൊക്കോ പൊട്ടിച്ചാൽ മതിയാവും. അതിൽ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് നഷ്ടമാണ്. ഇതുണ്ട്, ഇതൊക്കെ തൊണ്ട് കെട്ടി കുറഞ്ഞ കൊക്കോയാണ് ഇപ്പോൾ ഈ പൊട്ടിച്ചെടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിങ്ങനെ അങ്ങ് തിരുമുക, വേറൊന്നും ചെയ്യണ്ട. തിരുമ്മിയതിൻ്റെ ശേഷം ഇതാ ഇങ്ങനെ ചെയ്യുക. ഇതാ മണ്ണ് ഒന്ന് നനയ്ക്കണം. എന്നിട്ട് ഇങ്ങനെ ചെറിയ കമ്പിന് കുഴിയെടുത്തിട്ട് ഈ രണ്ടെണ്ണം നടുക. ഞാൻ രണ്ടെണ്ണം ഇതാണ് നടുന്നത്. അഥവാ ഒരെണ്ണം പോയാലും ഒരെണ്ണം ഉണ്ടായിരിക്കണം. രണ്ടരി വീതം വെച്ച് കൊടുക്കുക. നല്ല മുഴുത്ത അരി ആയിരിക്കണം ഇട്ട് കൊടുക്കുന്നത്. നമുക്കത് ഉണങ്ങുന്ന കൊക്കോയാണെങ്കിൽ നമുക്കത് നഷ്ടം വരരുത്. നമുക്ക് കാ കായ്ച്ച് കഴിയുമ്പം നമുക്ക് ആ നടുന്ന വിത്തിൻ്റെ അതേ ഫലം തന്നെ കിട്ടണം. കൂടിങ്ങനെ നിറയ്ക്കുക. എന്നിട്ടിങ്ങനെ അരി ഇട്ട് കൊടുക്കുക, നട്ടോളുക. അരി പിന്നെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ മാറ്റി വെക്കുകയൊന്നും വേണ്ട, അന്നേരം തന്നെ നട്ടു കൊടുക്കുക. നല്ല മുഴുത്ത കൊക്കോയുടെ ആയിരിക്കണം. എല്ലാ കൊല്ലവും കായ്ക്കുന്നതായിരിക്കണം. നല്ല വലിപ്പമുള്ള നീളമുള്ള കൊക്കോ ആയിരിക്കണം. നിറച്ച് പരിപ്പുണ്ടായിരിക്കണം. തൊണ്ട് കെട്ടി ഉണ്ടാകാൻ പാടില്ല. കൊക്കോ അരി എങ്ങനെയാണ് പാകുന്നത് സംബന്ധിച്ച് പ്രേക്ഷകർ ശ്രദ്ധിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.